പരിക്ക് കാരണം ഒരു വർഷത്തിലധികം കാലം കളത്തിന് പുറത്തിരുന്ന ഇന്ത്യൻ പേസർ മുഹമ്മദ് ഷമിക്ക് വീണ്ടും പരിക്കേറ്റതായി സൂചന. ബംഗാളും മധ്യപ്രദേശും തമ്മിൽ നടന്ന സയിദ് മുഷ്താഖ് അലി ട്രോഫി മത്സരത്തിനിടയിൽ ഷമി പരിക്കേറ്റ് നിലത്തിരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിവിധ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. സൗരാഷ്ട്രയിലെ നിരഞ്ജൻ ഷാ സ്റ്റേഡിയത്തിലെ ഗ്രൗണ്ട് സിയിൽ വെച്ച് നടന്ന മത്സരത്തിനിടയിലാണ് ഷമിയുടെ പുറംഭാഗത്ത് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത്. മത്സരത്തിന്റെ 19-ാം ഓവറിൽ പന്തെറിയാനെത്തിയത് മുഹമ്മദ് ഷമിയായിരുന്നു. ആ സമയത്ത് 22 റൺസായിരുന്നു വിജയിക്കാൻ മധ്യപ്രദേശിന് ആവശ്യമുണ്ടായിരുന്നത്. ഓവറിനിടയിൽ പുറംഭാഗത്ത് വേദന അനുഭവപ്പെട്ട ഷമി നിലത്ത് കിടക്കുകയായിരുന്നു. ഉടൻ തന്നെ ടീം ഫിസിയോ താരത്തിന്റെ അടുത്തെത്തുകയും ചികിത്സ നൽകുകയും ചെയ്തു. പിന്നീട് ബോളിംഗ് തുടർന്ന താരം ആ ഓവറിൽ 9 റൺസാണ് വഴങ്ങിയത്. അവസാന ഓവറിൽ 13 റൺസ് നേടി മധ്യപ്രദേശ് മത്സരത്തിൽ വിജയിക്കുകയും ചെയ്തു. മധ്യപ്രദേശിനെതിരെ 4 ഓവറുകൾ പന്തെറിഞ്ഞ് 38 റൺസ് വഴങ്ങിയ ഷമിക്ക് വിക്കറ്റുകളൊന്നും വീഴ്ത്താൻ കഴിഞ്ഞില്ല. 2023 നവംബറിൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന ഏകദിന ലോകകപ്പ് ഫൈനൽ മത്സരത്തിനിടെയാണ് മുഹമ്മദ് ഷമിക്ക് പരിക്കേറ്റത്. അതിനുശേഷം ഇതുവരെ അന്താരാഷ്ട്ര മത്സരങ്ങളൊന്നും താരം കളിച്ചിട്ടില്ല. 2023 ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിലേക്ക് ഷമിയെ സെലക്ട് ചെയ്തിരുന്നെങ്കിലും ഫിറ്റ്നസ് പ്രശ്നങ്ങൾ കാരണം താരം പുറത്തായി. 2024 ജനുവരിയിൽ ഷമി ലണ്ടനിലെത്തി കണങ്കാലിന് പ്രത്യേക ഇഞ്ചക്ഷൻ എടുത്തു. ഇതുകൊണ്ടൊന്നും പരിക്കിൽ നിന്നും മുക്തനാകാൻ സാധിക്കാത്തതിനാൽ പിന്നീട് സർജറി നടത്തുകയായിരുന്നു. ഓസ്ട്രേലിയയിൽ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിലൂടെ മുഹമ്മദ് ഷമി ടീമിൽ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും അതുണ്ടായില്ല. രഞ്ജി ട്രോഫി മത്സരത്തിലൂടെയാണ് ഷമി കളത്തിൽ തിരിച്ചെത്തിയത്. രാജ്കോട്ടിൽ പഞ്ചാബിനെതിരെ നടന്ന സയിദ് മുഷ്താഖ് അലി ട്രോഫിയിലെ തന്റെ ആദ്യ മത്സരത്തിൽ 46 റൺസ് വഴങ്ങി ഒരു വിക്കറ്റാണ് ഷമി വീഴ്ത്തിയത്. രണ്ടാമത്തെ മത്സരത്തിൽ ഹൈദരാബാദിനെതിരെ ശക്തമായ തിരിച്ചുവരവാണ് ഇന്ത്യൻ സ്റ്റാർ പേസർ നടത്തിയത്. 21 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 3 വിക്കറ്റുകൾ താരം വീഴ്ത്തി. തൊട്ടടുത്ത മത്സരത്തിൽ മിസോറാമിനെതിരെ 46 റൺസ് വഴങ്ങിയെങ്കിലും ഷമിക്ക് വിക്കറ്റുകളൊന്നും നേടാനായില്ല. മധ്യപ്രദേശിനെതിരെ നടന്ന മത്സരത്തിൽ ബംഗാൾ 6 വിക്കറ്റുകൾക്കാണ് പരാജയപ്പെട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ബംഗാൾ 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 189 റൺസ് നേടി. അവസാന ഓവറിൽ മധ്യപ്രദേശ് ഈ ലക്ഷ്യം മറികടന്നു. ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ടീം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പരിക്കിൽ നിന്ന് മുക്തനാകാതിരുന്ന ഷമി ടെസ്റ്റ് പരമ്പരക്കിടയിൽ ഓസ്ട്രേലിയയിൽ എത്തുമെന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ റിപ്പോർട്ടുകൾ ശരിയല്ലെന്നും ഷമി ഓസ്ട്രേലിയയിലേക്ക് തിരിക്കില്ലെന്നും വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം BCCI വക്താവ് രംഗത്ത് വന്നിരുന്നു. പരിക്കിലായിരുന്നെങ്കിലും അടുത്തിടെ നടന്ന IPL താരലേലത്തിൽ വിവിധ ടീമുകളാണ് ഷമിയെ സ്വന്തമാക്കാൻ ശ്രമം നടത്തിയത്. 2 കോടി രൂപയായിരുന്നു ഷമിയുടെ ലേലത്തിലെ അടിസ്ഥാന വില. ആദ്യം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് ഷമിക്ക് വേണ്ടി രംഗത്തെത്തിയത്. തൊട്ടു പിന്നാലെ ചെന്നൈയും എത്തി. 8 കോടി രൂപ വരെ താരത്തിന് വേണ്ടി നൽകാൻ ചെന്നൈ സൂപ്പർ കിങ്സ് തയ്യാറായിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സും സൺറൈസേഴ്സ് ഹൈദരാബാദുമായിരുന്നു താരത്തെ ടീമിലെത്തിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച മറ്റു ടീമുകൾ. ഒടുവിൽ 10 കോടി രൂപക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദ് മുഹമ്മദ് ഷമിയെ സ്വന്തമാക്കി.